ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ വീണ്ടും താൻ വിവാഹിതയായ സന്തോഷമാണ് നടി സ്വാസിക പങ്കുവച്ചിരിക്കുന്നത്. വരൻ മറ്റാരുമല്ല, പ്രേം തന്നെയാണ്. ഇത്തവണ തമിഴ് സ്റ്റൈലിലായിരുന്നു വിവാഹം. ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് തമിഴ് സ്റ്റൈലിലുള്ള വധൂവരന്മാരെ പോലെ അണിഞ്ഞൊരുങ്ങി എത്തി ഇരുവരും വീണ്ടും വിവാഹിതരായത്. ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ തമിഴ് രീതിയിലും വീണ്ടും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇത് മനോഹരമായി ചെയ്യാൻ സഹായിച്ചതിന് എല്ലാവർക്കും നന്ദി. ഇതൊരു ഷൂട്ടിംഗ് ആയിരുന്നിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊരു യഥാർത്ഥ വിവാഹമായി തോന്നി. ലവ് you all എന്നായിരുന്നു കുറിപ്പ്. Wedding, Tamil style, വാഗണ്ണമ്മ ആനിവേഴ്സറി എന്നീ ഹാഷ്ടാഗുകളും പുതിയ വീഡിയോയ്ക്കൊപ്പം താരദമ്പതികൾ ചേർത്തിരുന്നു. മുന്തിരിച്ചാറിന്റെ നിറത്തിലുള്ള പട്ടുപുടവയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായി തമിഴ് പെൺകൊടിയായാണ് പുതിയ wedding വീഡിയോയിൽ സ്വാസിക പ്രത്യക്ഷപ്പെട്ടത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു പ്രേമിന്റെ വേഷം. തമിഴ് സ്റ്റൈലിലുള്ള മഞ്ഞ താലി സ്വാസികയെ പ്രേം അണിയിക്കുന്നതും ഇരുവരും കയ്യും കോർത്ത് പിടിച്ച് അഗ്നിയെ വലം വെക്കുന്നതും കാലിൽ മിഞ്ചി അണിയുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. രണ്ടുപേരും യഥാർത്ഥ വിവാഹത്തിന് ലഭിക്കാതെ പോയ നല്ല നിമിഷങ്ങൾ പുതിയ വിവാഹത്തിൽ ആസ്വദിച്ചുവെന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ആരാധകരും സെലിബ്രിറ്റികളും അടക്കം നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്ന് എത്തിയത്. യൂട്യൂബ് ചാനലിലും സജീവമായ സ്വാസികയും പ്രേമും വിവാഹശേഷം നിരവധി രസകരമായ വീഡിയോകളും പ്രേക്ഷകർക്കായി പങ്കുവച്ചിട്ടുണ്ട്.